പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നതേ എന്താണെന്നറിയാമോ? മനസ്സിൻ്റെ വിഷമം മാറ്റാൻ STOP METHOD. അതെ, എല്ലാവർക്കും അതാണല്ലോ ഇപ്പം മനസ്സിൻ്റെ വിഷമങ്ങൾ, അതില്ലാത്ത ആരുമില്ല. ഇനി ആർക്കൊക്കെയാണ് മനസ്സിന് വിഷമം ഉണ്ടാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സുള്ളവർക്കെല്ലാം വിഷമം ഉണ്ടാകും. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ചെറുതും വലുതുമായിട്ടുള്ള വിഷമങ്ങൾ ഉണ്ടാകുന്നേ, അത് മനുഷ്യ സഹജമാണ്. പക്ഷേ ഇത് ചിലർക്ക് ഇത് സ്വഭാവമായിട്ട് തന്നെ അങ്ങ് മാറുന്നു. ഇനിയും വിഷമം ഉണ്ടാകത്തക്ക രീതിയിലുള്ള സാഹചര്യം ഒന്നും ഉണ്ടാകണമെന്നില്ല, പക്ഷെ എന്നാലും ഇവർ വിഷമിച്ചുകൊണ്ടിരിക്കുന്നു. വിഷമം സ്ഥായി ഭാവത്തിൽ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കുന്നു, കാരണങ്ങളുണ്ടെങ്കിലും ഇല്ലേലും. ഏതായാലും വിഷമം എന്ന് പറയുന്നത് നമ്മുടെ സന്തത സഹചാരിയാണ്, എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. പക്ഷെ ആ സമയത്ത് അതിനെ ടാക്കിൾ ചെയ്യാനുള്ള ട്രിക്ക് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക. അതാണ് ഇന്ന് പഠിക്കുന്നത്. തീർച്ചയായിട്ടും ആവശ്യമുള്ള കേസാണല്ലോ അല്ലേ? ആണോന്നോ? അതല്ലേ ആവശ്യമല്ലേ? എന്നാ കേട്ടോ, സ്റ്റോപ്പ്. അതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് ഓർക്കുക, S T O P, stop. ഇത് മനസ്സിൽ എപ്പോഴും വെച്ചോ. ഇനി സ്റ്റോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ്? ആ ഈ വിഷമം നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ എന്തെങ്കിലും മനസ്സിൽ വെച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ട് വിഷമിച്ചുകൊണ്ട് ജോലി ചെയ്യാറുണ്ടല്ലേ? അല്ലെങ്കിൽ നിങ്ങളൊരു വായിച്ചുകൊണ്ടിരിക്കുമ്പോഴും വിഷമം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലോടും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിഷമം ഉള്ളിലുണ്ടാകും. ഏതായാലും കൊള്ളാം, ആദ്യം ചെയ്യേണ്ടത് stop what you are doing now. നിങ്ങളിപ്പോൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതവിടെ നിർത്തുക. ഇമ്മീഡിയറ്റ് ആയിട്ട് സഡൻ ബ്രേക്ക് ഇടുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി അവിടെ നിർത്തുക. ഇപ്പം നിങ്ങളിപ്പോൾ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും എഴുതിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദുഃഖം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉടനെ സ്റ്റോപ്പ് that activity, അതവിടെ നിർത്തുക. എന്നിട്ട് വെറുതെ അങ്ങോട്ട് മാറി അങ്ങോട്ടിരിക്കുക. ഒരു റെസ്റ്റ് എടുക്കത്തക്ക അങ്ങോട്ട് മാറിയിരിക്കുക. ഈ സമയം കുറച്ച് സമയത്തേക്ക് ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു തീരുമാനമെടുക്കുക. മാറി അങ്ങോട്ടിരുന്നിട്ട് അടുത്തത് take deep breath, take a deep breath. ശ്വാസം നല്ലതുപോലെ ഉള്ളിലേക്ക് എടുക്കുക. വായിലൂടെ എന്തെങ്കിലും എങ്ങനെ വിടണം, ഒഴിച്ചു വിടുന്നത് പോലെ ബ്രീത്ത്. സാവകാശവും മൂക്ക് നിറച്ചും സമയമെടുത്തും അറിഞ്ഞുകൊണ്ട് വായിലൂടെ അങ്ങോട്ട് ഹാ നമ്മളെ തള്ളിവിടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇറക്കി വിടുക. നിങ്ങളൊരു പതിനഞ്ച് പ്രാവശ്യം ഇതങ്ങോട്ട് ചെയ്യുക. Take a deep breath. അങ്ങനെ തള്ളിവിടുക ഒരു പതിനഞ്ച് പ്രാവശ്യം. അതാണ് take a deep breath, S T. അടുത്ത ഒ ആണ് ഒബ്സർവ്. നമ്മൾ ആ സമയം ഒന്ന് നിരീക്ഷിക്കുക. നീ എന്തിനെ? നിങ്ങളുടെ തോട്ട്സിനെ, ചിന്തകളെ നിരീക്ഷിക്കുക. ചിന്തകൾ ഇങ്ങനെ വന്നും പോയിരിക്കും അല്ലേ? ഉടനെ ചിന്തിക്കുക, ഇപ്പം എന്നിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ it is temporary, ഇത് തൽക്കാലത്തേക്കുള്ളതാണ്, ടെമ്പററിയാണ്, ഒന്നും സ്ഥിരമല്ല. This time will be pass. ഉടനെ ചിന്തിക്കുക, ഒബ്സർവ് ചെയ്യുക, ചിന്തകൾ എന്താണെന്നുള്ള ഒബ്സർവ് ചെയ്യുക. നെഗറ്റീവ് ചിന്തയാണെങ്കിൽ അകത്ത് പറയാ, ഛേ ഇത് തൽക്കാലത്തേക്കുള്ളതാണ്, ഒന്നും സ്ഥിരമല്ല. ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ഈ വിഷമം, സങ്കടം ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞിരിക്കും. കുറഞ്ഞ ചരിത്രമേ ഉള്ളൂ. ഉദാഹരണം, ഇന്ന് വൈകിട്ട് നിങ്ങൾക്ക് കണ്ടമാനം സങ്കടം ഉണ്ടാകുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ സങ്കടം ഉണ്ടാക്കിയ അവസര അവസരത്തെയോ സംഭവത്തെയോ വ്യക്തികളെയൊക്കെ പറ്റി നിങ്ങളിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവിടെ തന്നെ ഇരുന്നാൽ അതിൻ്റെ ആഴം കൂടി കൂടി വരും, ദുസ്സഹമാവും. അത് നിങ്ങളുടെ ശരീരത്തിലേക്ക് റിഫ്ലക്ട് ചെയ്തതാണ്. എന്നാൽ ആ സെക്കൻഡിൽ നിങ്ങൾ ഒബ്സർവ് ചെയ്യുക, ഇപ്പം ഞാൻ എന്തിനാ ഈ വിട്ടുകള, തൽക്കാലത്തേക്കുള്ളതാണ്, മറ്റെന്തെങ്കിലും ആക്ടിവിറ്റിയിലേക്ക് തിരിയാം. നാളെ വൈകിട്ട് അതേ സമയത്ത് ഇത്രയും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് it is temporary, observe yourself. മൂന്നാമത്തത്. നാലാമത്തത് പി എന്നുള്ളതാണ്. എസ് ടി ഒ പി ആണല്ലോ എടുത്തല്ലേ. അതായത് പ്രൊസീഡ് ടു അവെയർ. നിങ്ങൾ പറ്റി അവെയർ ആകാൻ പ്രൊസീഡ് ചെയ്യുക. ഞാൻ ആരാണ്, എനിക്ക് ഈ ലോകത്തിലേക്ക് വരാൻ അവസരം ലഭിച്ചിട്ടുണ്ട്, എനിക്ക് ഒരുപാട് കഴിവുകളുണ്ടായിരുന്ന ആളാണ്, ഇപ്പോഴും ഉണ്ട്. അത് മറ്റുള്ളവർക്കറിയില്ല എന്നേ ഉള്ളൂ. നമ്മൾ നിങ്ങളുടെ കഴിവുകൾ പലതുണ്ടാകും മറ്റുള്ളവർക്കില്ലാത്തത്. അതിൽ പലരും അസൂയപ്പെടുന്നുണ്ടാകും, നിങ്ങളെ പുറമോട്ട് ഇടിച്ച് താഴ്ത്തുന്നുണ്ടാകാം. അവെയർ ആകുക എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ പ്രൊസീഡ് ടു അവെയർ ആകുക. അവനവനിലേക്ക്. നമ്മളെപ്പോലെ ഇതേപോലെ ജീവിക്കാൻ ഒരുപാട് ആൾക്കാർ കൊതിക്കുന്നുണ്ട്. അവരുടെ ഓരോരുത്തരുടെ സ്വപ്നമാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതം. കൈകാലുകളുണ്ട്, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയും പലർക്കും സർവ്വവിധ സമ്പത്തുണ്ട്, പക്ഷെ നിങ്ങളെപ്പോലെ ആരോഗ്യമില്ല. ആരോഗ്യത്തിനായിട്ട് അവർ ഒരുപാട് കൊതിക്കുന്നുണ്ട്, ഒരുപാട് പൈസ ചെലവാക്കാൻ തയ്യാറാണ്, പക്ഷെ നിവർത്തിയില്ല. അപ്പം ലഭ്യമായിരിക്കുന്നതിനെ പറ്റി അവെയറാകുക, അവെയർ ടു പ്രൊസീഡ്, അത് അതിന് പ്രൊസീഡ് ചെയ്യുക. ഇങ്ങനെ ഈ ഒരു നാല് കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, ആ മൂമെൻറ്റിൽ കൊണ്ടുവരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഏത് വിഷമങ്ങളിൽ നിന്നും നമുക്ക് മറികടക്കാം.
ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ വിഷമം വന്നാൽ ഉടനെ മനസ്സിൽ സ്റ്റോപ്പ് എന്നൊരു ഒറ്റ നിർദ്ദേശം കൊടുക്കുക, എസ് ടി ഒ പി. അതിൽ ഈ ഓരോന്നിലും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കൃത്യമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് ഒന്ന് വിലയിരുത്തുക, ആത്മനിഷ്ഠമായിട്ട് ഉള്ളിലേക്ക് എടുക്കുക. ഇത് നിത്യം കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ പരിശീലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഃഖങ്ങളും നിങ്ങളുടെ പരിസരത്തെടുക്കില്ല. ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.